ഇപ്പോ ആഷിയുടെ ഉമ്മാന്റെ ഒരു വോയിസ് കിടന്ന് ഇങ്ങനെ കളിക്കുന്നുണ്ടല്ലോ, അറിയാലോ, കുറെ ആൾക്കാർ കേട്ടിട്ടുണ്ടാവും. അത് ആഷിയുടെ ഉമ്മാന്റെ വോയിസ് തന്നെയാണ്. അതിപ്പോ ആഷിയുടെ ഉമ്മ എന്നല്ല, ആ ഉമ്മാന്റെ സ്ഥാനത്ത് ആരായിരുന്നാലും പറയുന്ന ഒരു കാര്യമാണ് അതിൽ ഓന്റെ ഉമ്മ പറഞ്ഞുള്ളൂ.
അങ്ങനെ
കാരണം ഉമ്മാക്ക് വേണ്ടത് എന്നെ ഒഴിവാക്കിയിട്ട് ആഷിയുടെ ഉമ്മാന്റെ അടുത്തേക്ക് പോകണം. പക്ഷെ ഞങ്ങൾക്ക് ഞങ്ങൾക്കും എന്താ ചെയ്യാ, പിരിയാൻ പറ്റൂലല്ലോ.
പറ്റില്ല. അപ്പൊ ഇതിന്റെ ക്ലിയറൻസ് നമ്മൾ എവിടെ ഇട്ടിട്ടുണ്ട്? യൂട്യൂബിൽ ഇട്ടിട്ടുണ്ട്.
യൂട്യൂബിലുണ്ട്, അത് പോയി നോക്കുക.
ഉമ്മയുടെ വോയിസ് ഞങ്ങൾ വിറ്റ് കാശാക്കുന്നുണ്ട്. താല്പര്യമുള്ള ആളുകൾ യൂട്യൂബ് ചാനൽ വന്ന് കാണുക എന്നുള്ളതാണ്. ഞാൻ നേരത്തെ ചെയ്ത വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ അല്ലെ? അപ്പൊ അത്രേ ഉള്ളൂ. ഉമ്മയുടെ വാക്കുകൾ പോലും മനസ്സിൽ കത്തിക്കൊണ്ട് കരഞ്ഞു പറഞ്ഞ ഉമ്മയുടെ വാക്ക് പോലും ഞാൻ വിറ്റ് കാശാക്കുന്നു എന്നാണ് ആഷിയും ജാസിയും പറയുന്നത്. ഏതൊരു ഉമ്മയാണെങ്കിലും എങ്ങനെയാ പറയൂ എന്നുള്ള ഉത്ബോധമുള്ള ഒരു മനുഷ്യനും കൂടിയാണ് കേട്ടോ ഇവര്. ഓക്കെ, കൊള്ളാം, കാണാം അല്ലേ? കാണാം.
ഉമ്മാന്റെ വോയിസ് ഇറക്കിയത് ഒന്നാമത് വളരെ മോശമുള്ള ഒരു കാര്യമാണ്. കാരണം അത് ഇറക്കിയ ആൾക്കാർക്ക്
അതിന്റെ ടാർഗറ്റ് മെയിൻ എന്തായിരുന്നു വെച്ചാല് ജാസിനെ എല്ലാരും വേറെ കണ്ണിലൂടെ കാണുക, ഒരു ക്രൂരൻ, ക്രൂരനല്ല ക്രൂരൻ.
കാണാം ഞാൻ എന്നെ കൂരൻ, അതായത് എന്നെ പിന്നെ എന്റെ ഒരു ഇമേജ് തകർക്കുക, അതാണ് അവരുടെ മെയിൻ മോട്ടിവേറ്റ്.
അതിനെന്താ വെച്ചാൽ ആ വീഡിയോ പോസ്റ്റ് ചെയ്ത ആൾക്കാരുടെ ക്യാപ്ഷൻസ് നോക്കി കുണ്ടനെ സപ്പോർട്ട് ചെയ്യുന്നവർ അങ്ങനെ എടുത്തെടുത്ത് പറയുന്നത്.
ക്യാപ്ഷൻ നോക്കിയാൽ അങ്ങനെ എഴുതും.
ഓക്കെ, ന്യായീകരണം. ഒരിക്കലും ആ ഒരു വോയിസ് പുറത്തു വിടാൻ പാടില്ലായിരുന്നു എന്ന് പറഞ്ഞു അതേ വോയിസ് വിറ്റുകൊണ്ട് കാശാക്കി ജീവിക്കാനല്ലേ നിങ്ങൾ നോക്കുന്നത്? കൊള്ളാം. പിന്നെ ജാസിയെ ഉപേക്ഷിച്ച് മുന്നോട്ട് പോകണം നീ എന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് ചെയ്തതെന്നാ പറയുന്നത്. തീർച്ചയായിട്ടും ആ ഒരു കാര്യത്തിന് ഒരുപാട് ആളുകൾ സപ്പോർട്ട് ചെയ്യുന്നു. നീ ഉമ്മാന്റെ അടുത്ത് പോകണം തന്നെയാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. എന്തുകൊണ്ടാ വെച്ചാൽ ആ ഉമ്മയുടെ വേദന കണ്ടതാണ്. നിസ്കാരപ്പായലിരുന്ന് ആ ഉമ്മ കരയുന്ന കാര്യമൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്. ദീനിപരമായി മതപരമായി പലതും പറയുന്ന ജാസിക്ക് ഇതിനോട് കുറിച്ചൊന്നും പറയാനില്ല. കാരണം ആ ഒരു നിസ്കാരപ്പായലിൽ നിന്ന് പ്രാർത്ഥിക്കുമ്പോൾ ആ കരച്ചിലിന് അള്ളാഹു വിളി കേൾക്കും, തീർച്ചയായിട്ടും വിളി കേൾക്കും. അതിനുള്ള ഭവിഷ്യത്തുകൾ നിങ്ങൾ ഭാവിയിൽ അനുഭവിക്കുക, അത്ര തന്നെ.
അത് ഒന്ന് ക്ലിയറൻസ് കൊടുക്കണ്ടായിരുന്നു. പിന്നെ രണ്ടാമതൊരു കാര്യം പറയട്ടെ, എന്നെ സ്നേഹിക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്, അവർക്ക് വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എന്നെ, കാരണം ഞാൻ അത്ര വലിയ മനസാക്ഷിയില്ലാത്ത ആളൊന്നുമല്ല. ഒരാൾ കരഞ്ഞു കഴിഞ്ഞാൽ ആ പ്രശ്നങ്ങൾ എന്റെ പ്രശ്നങ്ങളായിട്ട് കാണുന്ന ഒരു വ്യക്തിയാണ് ജാസി എന്ന് പറയുന്നത്. എന്നെ മനസ്സിലാക്കുന്ന ആൾക്കാർക്ക് അറിയാം.
നിസ്കാരപ്പായലിരുന്ന് കരഞ്ഞ ഉമ്മാന്റെ കൂടെയാണോ ജാസിയെ നീ നിന്നത്? എന്നിട്ട് അല്ലല്ല, അവനോട് പിടിച്ചു വെച്ചിരിക്കുക. എന്നെ സ്നേഹിക്കുന്ന ആളുകൾ, നിങ്ങളുടെ വീഡിയോസ് ഒന്നും സ്നേഹം കൊണ്ടല്ല വൈറലാവുന്നത്, നിങ്ങളുടെ വീഡിയോസ് ഒക്കെ നെഗറ്റീവ് കൊണ്ടാണ് വൈറലാവുന്നത്. നിങ്ങൾ തന്നെ കമന്റ് ബോക്സ് നോക്കുക, കമന്റ് ബോക്സ് നോക്കുന്നുണ്ടാവില്ല. കമന്റ് ബോക്സിൽ 99.9% നെഗറ്റീവാ, ഫുള്ള് നെഗറ്റീവാ. നെഗറ്റീവ് കൊണ്ട് മാത്രമാണ് നിങ്ങൾ വളർന്ന് ഇങ്ങനെ നിൽക്കുന്നുണ്ടെങ്കിൽ ഇപ്പൊ നിൽക്കുന്നത് എന്നുള്ളതാണ്. പണം കണ്ടുകൊണ്ടാണ് ആഷി നിൽക്കുന്നത് എന്ന് പറയുന്ന പല ആളുകളുണ്ടല്ലോ. എനിക്കും ചില വീഡിയോസ് കാണുമ്പോൾ അങ്ങനെ തോന്നാറുണ്ട്. കാരണം ഇവൻ മിണ്ടാറില്ല, ഇവന് മിണ്ടാനോ യാതൊരു റൈറ്റും അല്ലെങ്കിൽ ഒരു സമയവും കൊടുക്കുന്നില്ല. ഫുള്ള് ഈ ശബ്ദം വെച്ചുകൊണ്ട് ഇങ്ങനെ ഭയങ്കര ബഹളത്തിൽ പറയാ. നമ്മുടെ കേരളത്തിൽ ഒരുപാട് ട്രാൻസ് വുമൺസ് ഉണ്ട്. ഇവരുടെയൊക്കെ ശബ്ദം എന്താ എല്ലാതും ഒരേപോലെ എന്ന് എനിക്കൊരു ചെറിയ ഡൗട്ട് ഉണ്ട്. ഇവർ ചിലപ്പോൾ കോള് ചെയ്ത് സംസാരിക്കുക എന്നിട്ട് ആരാണ് സംസാരിക്കുന്നതെന്ന് മനസ്സിലാവില്ല. തീർച്ചയായിട്ടും ഭയങ്കര ഭയങ്കര സിമിലാരിറ്റി, എല്ലാവരും ശബ്ദം ഒന്നാണല്ലേ. ഇത് ഞാൻ തമാശ അല്ലെങ്കിൽ കളിയാക്കി പറയുന്നതല്ല, തീർച്ചയായിട്ടും എല്ലാവരുടെയും ശബ്ദം ഒരുപോലെയാണ് എന്നുള്ളതാണ്. അതെന്താണെന്ന് അറിയില്ല കേട്ടോ, നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടാവുമല്ലോ അല്ലെ? നോക്കാം.
പിന്നെ ആശ ഞാൻ പിടിച്ചു വെച്ചിരിക്കുകയാണ്. എന്തിനാണ് അതിന്റെ ഒക്കെ ആവശ്യം? ആശ ആവശ്യന്റെ ഉമ്മാനെ കാണണമെങ്കിൽ ആശ പോയി കാണും. എന്തിനാ ഞാൻ പിടിച്ചേക്കേണ്ട ആവശ്യമുള്ളത്? എനിക്ക് ഞാൻ ഇത് ചെറിയ കുട്ടിയാണ് ആശയെ പിടിച്ചു വെക്കാനായിട്ട്.
ജാസിബ് പിടിച്ചു വെച്ചാൽ ചെപ്പൊക്കെ ഒന്നും ഞാൻ പോയി കാണും. എന്ന് വെച്ചാൽ എന്റെ അമ്മയാണ്, എന്നെ പറ്റി എന്റെ അമ്മയാണ്.
ആ, അത്രേ ഉള്ളൂ. അതിന് ആ, അത്രേ ഉള്ളൂ.
അല്ലാണ്ട് ജാസിബ് പറഞ്ഞ എന്റെ അമ്മനെ കാണാൻ പറ്റില്ല. ജാസി ആരാ പറയണേ?
ആ, ഞാൻ എപ്പോഴും പറഞ്ഞിട്ടുണ്ടാ?
എന്റെ അമ്മ, എന്റെ പെറ്റ എന്റെ പറഞ്ഞാൽ ഞാൻ കേൾക്കും.
ഒരിക്കലും പറഞ്ഞിട്ടില്ല. ഞാൻ ഈ പിന്നെ അത് ഇപ്പൊ ഞാനാണെങ്കിൽ കേൾക്കുവോ? എന്റെ ഉമ്മാനെ കാണാൻ ഞാൻ പോയി കേൾക്കുവോ? ഞാൻ ആശ മാറ്റിട്ട് ഞാൻ പോയി കാണൂല. അത് എന്റെ ഉമ്മയല്ലേ, പെറ്റുമ്മ എന്ന് പറയുമ്പോ. പക്ഷെ അത് ഇറക്കിയ ആൾക്ക് സത്യം പറഞ്ഞാൽ ആശയുടെ ഉമ്മ എന്ന് പറഞ്ഞാൽ ആരുമല്ല.
അപ്പൊ കാര്യങ്ങൾ ക്ലാരിറ്റി നമ്മൾ ശരിക്കുള്ള യൂട്യൂബിലുണ്ട്.
പക്ഷെ ഞങ്ങൾക്കെന്ന് പറഞ്ഞാൽ ആശയുടെ ഉമ്മ പറഞ്ഞാൽ ഇവന്റെ ഉമ്മയാണ്.
അതുകൊണ്ടാ
എന്തൊക്കെ പറഞ്ഞാലും ഞാൻ സ്നേഹിക്കുന്ന എന്റെ പാർട്ട്ണർ, എന്റെ ഹസ്ബൻഡ് ആയിരിക്കുന്ന ആശയുടെ ഉമ്മയാണ്. എനിക്കും കുറെ വോയിസ് അതേപോലെ ഇറക്കാൻ പറ്റുമോ എന്റെ ഉമ്മാനെ? പക്ഷെ അത് ഒരു വളരെ ആ ഉമ്മാക്ക് പോലും അറിയാതെ ആ ഇവര് യൂട്യൂബിൽ കൊണ്ടുപോയി ഇടും അല്ലെങ്കിൽ ഇൻസ്റ്റയിൽ കൊണ്ടുപോയി ഇടും, ഒരിക്കലും ഇല്ല.
വേറെ ആൾക്കാരെ റീച്ചിന് വേണ്ടി
അങ്ങനെയാണെങ്കിൽ ആ ഉമ്മ അങ്ങനെ പറയോ?
ഉമ്മാന്റെ കാലടി പാതയിലാണ് സുവർഗം ഓർത്തോളി. ഉമ്മാന്റെ കാലടി പാതയിൽ ഒരു സ്വർഗമുണ്ട് മോനെ. ആ സ്വർഗം നീ തട്ടി തകർത്തുകൊണ്ട് നീ അന്ധകാരത്തിൽ പോയിട്ടാണ് വീണിട്ടുള്ളത്. ഒരു തർക്ക കാര്യത്തിൽ വേണ്ട. ഇവന്റെ ഉമ്മ എന്ന് പറഞ്ഞാൽ എന്റെ ഉമ്മയാണെന്ന് പറയുന്ന അതേ ഉമ്മ തന്നെ പറയുന്നു, എന്നെ തെറി വിളിച്ചവനാണ് ഇവൻ. ഇവന് ഈ ഒരു ശബ്ദമല്ലാതെ പുരുഷന്റെ ഒരു ശബ്ദവും ഉണ്ട് എന്ന് കൃത്യമായിട്ട് ഉമ്മ പറഞ്ഞതാ. പല വിഷയങ്ങളിലും പല രീതിയിലുള്ള വാർത്തകൾ നമ്മൾ കേൾക്കാറുണ്ട്. ഇവർക്ക് രണ്ട് ശബ്ദമുണ്ട്. ഒരിക്കൽ ഞാൻ ബാർബർ ഷോപ്പിൽ മുടി വെട്ടായിരിക്കുന്ന സമയത്ത് ഒരു ട്രാൻസ് ഒന്നല്ല, ഒരു ഡാൻസ് ടീച്ചർ എന്ന് പറയുന്ന ഒരാള് പുരുഷന്റെ പോലെ തന്നെയാണ്, പക്ഷെ ആംഗിളും കാര്യങ്ങളും ഒക്കെ ഒരു ചാന്തുപൊട്ട് സിനിമയിലുള്ള ആക്ഷൻസ് ഒക്കെ കാണിക്കുന്നത് തമാശ കാണിക്കാന്ന് വിചാരിച്ചു അയാൾ എടുത്തു വന്ന് സംസാരിക്കുന്നുണ്ട്. സംസാരിക്കുന്നതിന്റെ ഇടയിൽ നമ്മുടെ ശരീരത്തിൽ പല വൃത്തികെട്ട രീതിയിലുള്ള ടച്ചിങ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അയാളുടെ തമാശ എടുക്കുന്നു. അപ്പൊ നമുക്കത് ഇഷ്ടപ്പെടില്ല. കാരണം ഷേവ് ചെയ്യണ സമയത്ത് ഇവിടെയാണ് ഈ ബ്ലേഡ് ഇരിക്കുന്നത്. ഈ സമയത്ത് നമുക്കത് ചെയ്യാൻ പറ്റില്ല. അപ്പൊ ഞാൻ മിണ്ടല്ലേ എന്ന് പറയുന്നു, അടങ്ങിയിരിക്കാനൊക്കെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് ആളോട് ഞാൻ ഈ ഷേവിങ് കഴിഞ്ഞ സമയത്ത് ഞാൻ ചോദിച്ചു, നിങ്ങൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ നടക്കുന്നത് എന്ന് ചോദിച്ചപ്പോൾ പറയാ, ഞാൻ അതിന് എന്ത് മോശമായിട്ട് നടന്നെന്ന് ചോദിച്ചാൽ ഈ അവരെ ഈ ഒരു ശബ്ദത്തോടു കൂടി സംസാരിക്കുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞു എന്താ വെച്ചാൽ, നിങ്ങൾക്ക് നല്ലപോലെ നടന്നുകൂടെ, നിങ്ങൾ നല്ല വെൽ ഡ്രസ്ഡ് ആണുങ്ങളെ പോലെ തന്നെയല്ലോ നിൽക്കുന്നത്, പിന്നെ എന്താന്ന് ചോദിച്ചു. അപ്പൊ എടുത്തേക്ക് അയാളെ അത്രയും നേരം ഉണ്ടായിരുന്ന ശബ്ദം അങ്ങ് മാറി ഒരാണായി. ഞാൻ പേടിച്ചു, എന്റെ ഉള്ളം കൈ വേർത്തു, ഉള്ളം കൈ വേർത്തു. ഒരു പുരുഷൻ സംസാരിക്കുന്നതിനെക്കാട്ടും ഗാംഭീര്യത്തോടു കൂടി അയാൾ സംസാരിക്കുക. എന്റെ കല്യാണം കഴിഞ്ഞ് എനിക്ക് രണ്ട് കുട്ടികളുണ്ട് എന്നാ പറഞ്ഞു. എപ്പടി ഇർക്ക് അടിപൊളിയല്ലേ? അപ്പൊ ഇവരുടെ ഉള്ളില് ആണും ഉണ്ട് പെണ്ണും ഉണ്ട്. ഇത് ആണിനെ എപ്പോ വേണമെങ്കിലും ഇവർക്ക് പുറത്തെടുക്കാനും കഴിയുന്നുണ്ട് എന്നുള്ളതാ. ഞാൻ ആകെ പേടിച്ചു കേട്ടോ, സത്യത്തിൽ എന്റെ ഉള്ളം കൈ വേർത്തു എന്നുള്ളതാ. അപ്പൊ അങ്ങനെയും ആളുകളുണ്ട്. അപ്പൊ അതൊക്കെ ആളുകൾ കാണുന്നതും കൂടിയാണ് എന്ന് മനസ്സിലാക്കണം. പിന്നെ ഉമ്മാനോടുള്ള സ്നേഹമാണെന്നുണ്ടെങ്കിൽ ഇദ്ദേഹത്തിനെ നിങ്ങൾ തിരിച്ചു വിടുക വേണ്ടേ?
അത് അറിയാതെ ആ സാധു സംസാരിച്ചത് എനിക്കതിലൊരു വിഷമമില്ല. ആ ഉമ്മാന്റെ സ്ഥലത്ത് ഏതൊരു ഉമ്മ, ഇപ്പൊ ഈ വീഡിയോ കാണുന്ന ഒരു വ്യക്തികളോട് ഞാൻ ചോദിക്കട്ടെ, നിങ്ങളെ മക്കളാണ്, മക്കൾക്ക് നിങ്ങൾ ട്രാൻസ് വുമനെ കെട്ടിച്ചു കൊടുക്കുവോ?
ഇല്ല.
ഒരിക്കലും സമ്മതിക്കില്ല. അത്
ഞാനിപ്പോ കല്യാണം കഴിഞ്ഞ കുട്ടി, നീ ഇപ്പൊ ഒരു പെണ്ണാണ്, നിന്റെ കല്യാണം നീ കെട്ടിച്ചെടുക്കോ?
ഒരിക്കലും ഇല്ല, അത് ഒരിക്കലും അത് സംഭവിക്കൂല.
നീ നൊന്ത് പ്രസവിച്ചൊരു കുട്ടിയെ നീ ഡാൻസ് കെട്ടിച്ചിട്ടില്ല.
പക്ഷെ
കണ്ടില്ലേ, ട്രാൻസ് അല്ല ഇവര് സത്യത്തിൽ. സത്യം പറയട്ടെ, അവരെയും കൂടി അവഹേളിക്കുന്നവരാണ്. മതപരമായിട്ട് ഇസ്ലാം മതത്തെ അവഹേളിക്കാൻ ശ്രമിക്കുന്നു, അതേപോലെ തന്നെ ട്രാൻസ് വിഭാഗത്തെ തന്നെ അവഹേളിക്കാനുള്ള ശ്രമം നടത്തുന്നുണ്ടെന്നുള്ളതാ. നിങ്ങൾ സമ്മതിക്കുക ചോദിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്കത് സമ്മതിക്കാൻ കഴിയില്ല. നമ്മുടെ ആ ഒരു മനുഷ്യന്മാരുടെ ഒക്കെ മനസ്ഥിതി അതേ രീതിയിലാണ്, അതുകൊണ്ട് സമ്മതിക്കില്ല. അതുകൊണ്ട് ജനങ്ങളുടെ എല്ലാവരുടെ അഭിപ്രായം ഇതാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇവര് അതിൽ കൂടെ പിടിക്കുന്നു. അപ്പൊ പിന്നെ അതുകൊണ്ട് വിട്ടുകൊടുത്താ പോരെ, എന്ത് ഉണ്ടൊക്കെയാണ് പിടിച്ചു വെക്കുന്നത്.
നമ്മുടെ സ്നേഹം പരിശുദ്ധമുള്ള സ്നേഹമാണ്, ക്ലിയർ ഉള്ള സ്നേഹമാണ്. അതുകൊണ്ട് നമുക്ക് ഇപ്പൊ നിങ്ങളൊരാളെ പൂർണ്ണമായിട്ട് സ്നേഹിക്കുകയാണ്, നിങ്ങൾ ഉമ്മയും നിങ്ങളെ വീട്ടിലെ ആൾക്കാരെ പറയണം അവരെ ഒഴിവാക്കി നീ വരണമെന്ന് പറഞ്ഞാൽ നിങ്ങൾ പോവോ? ഇല്ല, നിങ്ങൾക്ക് ആ സ്നേഹമാണ് വലുത്. അതേപോലെ തന്നെ ആശയം നിന്നിട്ടുള്ളൂ.
സ്നേഹം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വിട്ടുകൊടുക്കുമ്പോഴാണ് സ്നേഹം കൂടുക എന്ന് പലപ്പോഴും ഞാൻ കേട്ടിട്ടുണ്ട്. ഈ ഒരു വിഷയത്തിൽ നിങ്ങൾ ഉമ്മായെ സപ്പോർട്ട് ചെയ്യുന്നു, സമൂഹത്തിനെ കുറിച്ച് പറയുന്നു, എന്നാലോ പറയുന്ന വാക്കിനൊക്കെ വിപരീതമായിട്ട് ചത്താലും ഞാൻ വിട്ടുകൊടുക്കൂല എന്ന് പറയും. പിന്നെ എന്തിനാ പറയുന്നത്? ഇതേ ആഷിയുടെ പഴയ ഒരു വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? എന്നെ പിടിച്ചു വെച്ചിട്ടില്ല എന്ന് പറയുന്ന അതേ ആഷി ആത്മാവിൽ തൊട്ട് സംസാരിക്കുന്നത് കേൾക്കാം.
എനിക്കിതിൽ നിന്ന് എങ്ങനെയെങ്കിലും പുറത്തു വരണം. ഞാൻ അതിനുവേണ്ടി ഒരുപാട് അടിയൊക്കെ കൊണ്ട് എൻ്റെ വീട്ടിലൊക്കെ വിളിച്ചപ്പോൾ വീട്ടുകാരൊക്കെ തിരിച്ച് വാന്നാ പറയണത്. പിന്നെന്താ, ഈ റിലേഷൻ ഏകദേശം റിലേഷൻഷിപ്പ് എന്ന് പറയാൻ പറ്റില്ല. എൻ്റെ ഒരു ഫ്രണ്ടായിട്ട് ഞാൻ ഇതുവരെ കണ്ടത്. പിന്നെ അവൻ പറഞ്ഞ് എൻ്റെ കൂടെ അങ്ങനെ നിൽക്കണം, അങ്ങനെയാണ് അവൻ്റെ ഒരു വാക്കുകൊണ്ടും പിന്നെ അവൻ്റെ ഒരു ഇതിനു കൊണ്ട് നിൽക്കണേ. എല്ലാ വീഡിയോസും കണ്ട ഗൈസിന് അറിയാം, ഒരു ഹാപ്പിനെസ് ഇല്ലാത്ത വീഡിയോസാണ് എല്ലാം. അറിയാലോ, ഞാൻ എനിക്ക് കൂടുതൽ ആക്ട് ചെയ്യാൻ നടക്കാറില്ല.
ഈ വീഡിയോ ഇന്നത്തൊന്നല്ല കേട്ടോ, പഴയ വീഡിയോ ആണ്. ഈ വീഡിയോയിൽ അടക്കം കൃത്യമായിട്ട് പറയുന്ന ഒരു കാര്യം ഇന്ന് നടക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഹാപ്പിനെസ് എന്ന് പറയുന്ന സാധനം ഇല്ല, ആക്ട് ചെയ്യുകയാണ്, പിടിച്ചവിടെ ഇരുത്തിയത് പോലെയാണ്. അതേപോലെ തന്നെ സംസാരിക്കാൻ ഒരു വോയിസും കൊടുക്കുന്നില്ല. ഓക്കെ, ഇനിയിപ്പോ ഇവര് ഉമ്മാന്റെ വോയിസിനെ കുറിച്ചിട്ട് ഇനി എന്ത് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. ഇവരെല്ലാവരും അവഹേളിച്ചുകൊണ്ട് തന്നെയാണ് സംസാരിച്ചിട്ടുള്ളത്. അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. വീണ്ടും വരെ പുതിയ വാർത്താവിശേഷങ്ങളുമായി സന്ദീപ് എടപ്പാൾ സൈനിങ്.